ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഒറ്റപ്പാലത്ത് കാറ്റിലും മഴയിലും മരം വീണ സ്കൂട്ടർ യാത്രക്കാരന് പരിക്ക്. ചെർപ്പുളശ്ശേരി റൂട്ടിലെ വീട്ടാമ്പാറയ്ക്ക് സമീപം തേക്ക് കടപുഴകി വീണ് വരോട് അത്താണി സ്വദേശി റുഷിലിനാണ് പരിക്കേറ്റത്. പാലക്കാട് കുളപ്പള്ളി പാതയിൽ കണ്ണിയമ്പുറത്ത് വീണ മരത്തിനടിയിൽ നിന്ന് വഴിയോര കച്ചവടക്കാരൻ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്.
രാവിലെ 11:45-ഓടെ മഴയ്ക്കൊപ്പം ആഞ്ഞുവീശിയ കാറ്റിലാണ് രണ്ടിടത്തും മരങ്ങൾ കടപുഴകിയത്. വരോട താണിയിലെ വീട്ടിൽ നിന്ന് സ്കൂട്ടറിൽ നഗരസഭാ ഓഫീസിലേക്ക് പോകുന്നതിനിടെയാണ് റോഷിലിന്റെ ദേഹത്തേക്ക് മരം വീണത്. നെറ്റിയിലും മുതുകിലും പരിക്കേറ്റ ഇയാളെ ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി പാതയിൽ അല്പനേരം ഗതാഗതം തടസ്സപ്പെട്ടു. കണ്ണിയമ്പുറത്ത് റോഡിനു കുറുകെ വീണ മരത്തിന് താഴെയുണ്ടായിരുന്ന വഴിയോര കച്ചവടക്കാരൻ ആലത്തൂർ സ്വദേശി രഞ്ജിത്ത് നിമിഷങ്ങളുടെ വ്യത്യാസത്തിലാണ് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത്.
നല്ല കാറ്റുണ്ടായിരുന്നു. ആ കാറ്റുണ്ടായിരുന്ന സമയത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് അങ്ങോട്ടൊന്ന് മാറിയതാണ്. അല്ലെങ്കിൽ കോട്ടിട്ടിട്ട് ഇവിടെ തന്നെ ഇരിക്കാറാണ് പതിവ്. അപ്പോൾ നല്ല കാറ്റായപ്പോൾ കോട്ടിട്ട് ഗ്യാപ്പ് കിട്ടിയില്ല. അപ്പൊ വെച്ചാൽ അങ്ങോട്ട് മാറിയുള്ളൂ. അപ്പോഴേക്കും ആ മരം കൂടെ കൂടെ കറക്റ്റായിട്ട് ഞാൻ ഇരിക്കുന്ന സ്ഥലത്തും ആ സാധനത്തിന്.
മഴ നനയാതിരിക്കാൻ ഇയാൾ മാറി നിന്നതിനു തൊട്ടു പിന്നാലെയായിരുന്നു മരം വീണത്. ഇതോടെ പാലക്കാട് കുളപ്പള്ളി പ്രധാന പാതയിൽ ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു. ഒറ്റപ്പാലം പോലീസും നാട്ടുകാരും ഷൊർണൂരിൽ നിന്നെത്തിയ ഫയർഫോഴ്സും ചേർന്ന് ഏറെ ശ്രമകരമായാണ് മരം മുറിച്ചു മാറ്റിയത്. പിന്നീട് ഗതാഗതം പുനഃസ്ഥാപിച്ചു.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.